ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തേഴ് സ്ക്വയർ ഫീറ്റിൽ രണ്ട് നിലകളിലായിട്ട് മൂന്ന് ബെഡ്റൂം ഉൾപ്പെടുത്തിക്കൊണ്ട് ഡിസൈൻ ചെയ്തൊരു വീടിൻ്റെ പ്ലാനും അതിൻ്റെ എക്സ്റ്റീരിയർ ത്രീ ഡി ആണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഓക്കെ, അപ്പം നമ്മൾ ആദ്യമായി അതിൻ്റെ എക്സ്റ്റീരിയർ ലുക്ക് കാണിച്ചു തരാം. നമ്മളിതാണ് അതിൻ്റെ എക്സ്റ്റീരിയർ ലുക്ക് പിടിച്ചിട്ടുള്ളത്. ഒരു കണ്ടംപററി ഡിസൈനാണ്. ഓക്കെ, സിമ്പിളാണ്, എന്നാൽ കണ്ടംപററി ആണ്. ആ രീതിക്കൊരു സിമ്പിൾ ഡിസൈനാണ് എന്താക്കിയിട്ടുള്ളത്, എക്സ്റ്റീരിയർ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, പ്ലാനൊക്കെ കാണിച്ചു തരാം. ഓക്കെ, പ്ലാൻ പരിചയപ്പെടുത്തിയിട്ട് ലാസ്റ്റ് എന്താക്കുക, എക്സ്റ്റീരിയർ ഒന്നുകൂടി കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പം ഗ്രൗണ്ട് ഫ്ലോർ പ്ലാന് എണ്ണൂറ്റി അൻപത്തേഴ് സ്ക്വയർ ഫീറ്റും ഫസ്റ്റ് ഫ്ലോർ പ്ലാന് ഇരുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റും, അങ്ങനെയാണ് രണ്ടും കൂടി എന്തായിട്ടുള്ളത് ടോട്ടൽ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയേഴ് സ്ക്വയർ ഫീറ്റ് ആയിട്ട് വന്നിട്ടുള്ളത്. ഓക്കെ, ഈ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂം ഉണ്ട്. ഓക്കെ, അപ്പോൾ എന്താക്കുക, പ്ലാനിലോട്ട് വരാം. സിറ്റ് ഔട്ട് രണ്ട് എഴുപത് നൂറ്റി അൻപത്, ഒരു ചെറിയൊരു ഒമ്പത് അഞ്ചിൻ്റെ ഒരു കുഞ്ഞ് സിറ്റ് ഔട്ട്. നമ്മൾ നേരെ ലിവിങ്ങിലോട്ട് കയറി ലിവിങ് രണ്ട് എഴുപത് മൂന്ന് ഇരുപത്, ഒരു ഒമ്പത് പത്തര സ്പേസിൽ ഒരു കുഞ്ഞ് ലിവിങ് സ്പേസും കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരെ ഒരു പാസേജിലോട്ട് കയറുകയാണ്. പാസേജിലോട്ട് കയറിയിട്ട് ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരു വിശാലമായ ഡൈനിങ് മുന്നൂറ് രണ്ട് എഴുപത്, രണ്ട് എഴുപത് പറയുമ്പോൾ ഈ ലെവലിൽ വരെ കേട്ടോ, ഒരു പോയിന്റ് വരെ രണ്ട് എഴുപതുള്ളത് പാസേജ് വേറെ ഉണ്ടാവും കേട്ടോ. രണ്ട് എഴുപത് പറയുമ്പോൾ ഇവിടെ മുതൽ ഇവിടെ വരെ എല്ലാം അർത്ഥം. ഓക്കെ, അപ്പോൾ അങ്ങനെ ലെഫ്റ്റ് സൈഡിൽ എന്തുണ്ട്, സോറി നമ്മൾ പാസേജ് കയറി റൈറ്റ് സൈഡിൽ എന്തുണ്ട്, ഡൈനിങ് ഉണ്ട്. തൊട്ടപ്പുറത്ത് തന്നെ ഒരു ബെഡ്റൂം മുന്നൂറ് മുന്നൂറ്റി അറുപത് പത്ത് പന്ത്രണ്ടിൽ ഒരു മാസ്റ്റർ ബെഡ്റൂം കൊടുത്തിട്ടുണ്ട്. സ്റ്റെയർ കേസ് ഇതിൽ ഇങ്ങനെ കയറി ഇങ്ങനെ കയറി ഇങ്ങനെ വരും. ഓക്കെ, അപ്പോൾ ഈ സ്റ്റെയറിൻ്റെ ലാൻഡിങ്ങിന് താഴ്ഭാഗത്തായിട്ട് ഈ മാസ്റ്റർ ബെഡ്റൂമിൽ നിന്ന് അറ്റാച്ച്ഡ് ബാത്റൂമും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത് ഈ സൈഡിലാണ്, ബാക്ക് സൈഡിലാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ ഇവിടെ മുന്നൂറ്റി മുപ്പത് രണ്ട് എൺപത്തഞ്ച് പതിനൊന്ന് ഒമ്പതര സ്പേസിൽ ബാക്കിൽ ബെഡ്റൂം കൊടുത്തിട്ടുണ്ട്. അതിന് ചാരിനെ ഒരു കോമൺ ബാത്റൂം ഉണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ, നിങ്ങൾക്ക് കോമൺ ബാത്റൂമിൻ്റെ ആവശ്യമില്ല എങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതെന്താക്കുക, ഈ റൂമിൽ നിന്ന് ഓപ്പൺ ആക്കിയിട്ട് ഈ റൂമിലത്തെ അറ്റാച്ച്ഡ് ബാത്റൂമാക്കി മാറ്റാവുന്നതാണ്. ഓക്കെ, ഇനിയിപ്പോൾ അതല്ല, ഇത് അറ്റാച്ച്ഡ് ആക്കിയിട്ട് ഇത് ഇവിടുത്തെ ഇവിടെ ഓപ്പൺ ആക്കി ഇവിടെ കോമൺ ആക്കി അങ്ങനെ ആക്കട്ടോ. ഓക്കെ, ഇപ്പോൾ ഇവിടെ കൃത്യമായിട്ടൊരു വാഷ് സ്പേസ് ഉള്ള സ്ഥലം ഇവിടെ കൃത്യമായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ. അപ്പോൾ അങ്ങനെ അപ്പോൾ അങ്ങനെ നൂറ്റി അമ്പത് നൂറ്റി എഴുപത്തഞ്ച് ഇത് ആറ് അഞ്ചേ മുക്കാൽ സ്പേസിൽ ഒരു കുഞ്ഞ് ടോയ്ലറ്റ്, കോമൺ ടോയ്ലറ്റ് കൊടുത്തിട്ടുണ്ട്. തൊട്ടടുത്ത് തന്നെ എന്താക്കിയിട്ടുണ്ട്, മുന്നൂറ്റി അറുപത് രണ്ട് എൺപത്തഞ്ചിൽ ഒരു കിച്ചണും. അതാണ് എന്ത് ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി സ്ക്വയർ ഫീറ്റിലെ താഴത്തെ പ്ലാന്, അതായത് എണ്ണൂറ്റി അമ്പത്തി സ്ക്വയർ ഫീറ്റിൽ താഴത്തെ പ്ലാൻ. മുന്നൂറ്റി അറുപത് രണ്ട് എൺപത്തഞ്ച് വരുമ്പോൾ പന്ത്രണ്ട് ഒമ്പതര സ്പേസിൽ ഒരു ഒരു മീഡിയം കിച്ചൺ. ഓക്കെ, നമ്മൾ നേരെ ഫസ്റ്റ് ഫ്ലോറിലോട്ട് പോവാണ്. സ്റ്റെയർ കേസ് ഇങ്ങനെ കയറി ഇങ്ങനെ കയറി വന്ന് ഒന്നുമില്ല, നമ്മൾ നേരെ ഈ റൂം നേരെ റീക്രിയേറ്റ് ചെയ്യും, വേറെ ഒന്നുമില്ല കേട്ടോ. ഇവിടെ ഇവിടെ ഒരു ബീം ഇട്ടുകൊണ്ട് ഇവിടെ ഇവിടെ വാൾ കെട്ടി ഇതിനെ ക്ലോസ് ചെയ്യും. അപ്പോൾ സ്റ്റെയർ കേസും മുകളിലത്തെ റൂമും മാത്രമേ ഉള്ളൂ എന്ത് മുകളിലുള്ളത്. അതാണ് ഇരുന്നൂറ്റൻപത് സ്ക്വയർ ഫീറ്റ്. പത്ത് പന്ത്രണ്ടിൻ്റെ ഒരു ബെഡ്റൂം എടുത്തു, സ്റ്റെയർ കേസ് കൊടുത്തു, വേറെ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ എണ്ണൂറ്റമ്പത്തേഴും ഇരുന്നൂറ്റൻപതും, ഒന്ന് രണ്ട് മൂന്ന് bedroom, sit out, living, dining, kitchen, common toilet, attach bathroom, രണ്ട് ബെഡ്റൂം, സ്റ്റെയർ കേസ്, ബെഡ്റൂം. അപ്പോൾ ഇത്രയും ഉൾക്കൊണ്ടതാണ് എന്ത് ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തേഴ് സ്ക്വയർ ഫീറ്റിലെ മൂന്ന് ബെഡ്റൂമിൻ്റെ പ്ലാൻ എന്ന് പറയുന്നത്. ഇതാണ് അതിൻ്റെ എക്സ്റ്റീരിയർ ലുക്ക്, ഒരിക്കൽ കൂടി കാണിക്കുകയാണ്. അപ്പോൾ ഈ ഫോട്ടോ നിങ്ങൾക്ക് ഇതുപോലെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പ്രൊഫൈലുണ്ടാവും. അതിൽ കയറി ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഈ ഫോട്ടോ ഒക്കെ ഇതുപോലെ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ ഒരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.